ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ Egg Rice ആണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു Egg Rice ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ Egg Rice ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ Egg Rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അരി ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അതുപോലെ ഒരു വലിയ പാത്രത്തിൽ കുറച്ചധികം വെള്ളം തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം അതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് നമ്മൾ Egg Rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ കുറച്ചധികം വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. അരി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ പാത്രത്തിൽ കുറച്ചധികം വെള്ളം തന്നെ വെച്ച് കൊടുക്കണേ. ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണ്ടേ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള സ്പൈസസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിക്ക് ഇടുന്ന സ്റ്റാറില്ലേ, അതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ 3 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു 3 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ 4 ഏലക്ക കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പ് പിന്നെ നമ്മളെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ടും തിളപ്പിച്ചെടുക്കണേ. വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരിയിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ എന്താ വെള്ളം നന്നായിട്ട് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നനച്ച് വെച്ച് കൊടുക്കണ്ടേ. നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുമ്പോൾ ഇതുപോലെ നനച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം വേഗത്തിൽ തിളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം ഇവിടെ നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എടുക്കണ അരിയില്ലേ, ആ അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസുമതി അരി വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. അതുകൊണ്ട് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കണ പൊന്നി അരി ഇല്ലേ, അതുകൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഏത് അരിയോട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറ് കൂടുതൽ വെന്ത് പോവരുത്. ഒരു 90% വരെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമ്മളെ ചോറൊക്കെ നമുക്ക് പാകത്തിന് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റി കളയാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിലത്തെ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചോറ് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് ചോറ് ഈ ചൂടിൽ കടന്നിട്ട് ഒന്നും കൂടി വേവും കേട്ടോ. ഇത് കൂടുതലായിട്ട് വെന്ത് പോവരുത് പറയണത്. കൂടുതലായിട്ട് വെന്ത് പോയാൽ നമ്മൾ റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞ് പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണ്ടേ.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ച കുത്തലില്ല, അത് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ഇതിവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ 2 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. സവാള ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മളെ സവാള കൂടുതലായിട്ട് വഴന്ന് വരുന്നു വേണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ഇതായി കിട്ടിയാൽ മാത്രം മതിയേ. അപ്പോൾ ഇതാ നമ്മളെ സവാളൊക്കെ ഒന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നമ്മളെ പൊടികളെ പച്ചമണൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പൊടികളെ പച്ചമണൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പൊ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആയി കിട്ടിയാൽ മതിട്ട് നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഈ സവാളയും തക്കാളിയും കൂടി ഇതാ ഇതുപോലെ സൈഡിലേക്ക് നീക്കി കൊടുക്കണ്ടേ. ഇതിന് നടുവിലായിട്ടാണ് നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കണത്. ഇതിലേക്ക് ഒരു തുള്ളി ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 6 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. 6 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ മസാലൻ്റെ നടുവിലേക്കായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. മുട്ട ഒഴിച്ച് അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. മുട്ട ഒഴിച്ച് 2-3 മിനിറ്റ് നേരം ഒന്ന് വേകാൻ വേണ്ടി വെക്കണേ. 2-3 മിനിറ്റിന് ശേഷം ഇതുപോലെ മെല്ലെ ഇളക്കി കൊടുക്കുക കേട്ടോ. പൊടിയാത്ത രീതിയിൽ മെല്ലെ ഇളക്കിയിട്ടൊന്ന് ചിക്കിയെടുക്കണേ.
അപ്പം ഞാൻ എന്താ അവിടെ മെല്ലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, മുട്ട ഇതുപോലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. മുട്ട നന്നായിട്ടൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മളെ നേരത്തെ എടുത്ത് വെച്ച ചോറ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പം നമ്മളെ ചോറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളാ ചൂടിൽ നിന്നിട്ട് ചോറൊന്നും കൂടി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നമ്മളെ ചോറും ആ മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കിട്ടണേ നമുക്കിനി. ചോറും മസാല എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ മെല്ലെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ചോറ് പൊടിയാത്ത രീതിയിലൊന്ന് മെല്ലെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പം ഞാൻ എന്താ അവിടെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണേ. നമ്മളെ മുട്ടൻ്റെ ഫ്ലേവറൊക്കെ ചോറൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കണത്. അപ്പം ഞാൻ എന്തായാലും 3 മിനിറ്റ് നേരം വരെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ Egg Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ല, നമ്മളെ ചോറ് പൊടിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പൊടിഞ്ഞു പോയിട്ട് ഒട്ടി പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ഒക്കെ നമുക്ക് വേറെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള Egg Rice റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ അത്. നമുക്ക് ഏത് അരി കൊണ്ട് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റൈസാണ് ഇത്. നമ്മളെ മക്കൾക്ക് സ്കൂളിലെ സമയത്തൊക്കെ ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റൈസാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള Egg Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ 3 മണിക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.